ഹലോ ഗൈസ്, ഇന്ന് തിങ്കളാഴ്ച രാവിലെ സമയം 9 മണി. ഞാനിപ്പോൾ റെഡിയായി നിൽക്കണേ എന്തിനാണെന്നറിയോ? ഇന്ന് അമ്മച്ചിക്ക് ഒരു ചെക്കപ്പിന് പോകണം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ. അപ്പോൾ ഞാനും അമ്മച്ചിയും കൂടി അങ്ങോട്ട് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് റെഡിയായി അമ്മച്ചിയുടെ അടുത്ത് ചെന്നിട്ട് ഞങ്ങൾ 9:45 ബസ്സിന് പോകാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ പോകുന്ന വഴിയിൽ എന്തെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് എൻ്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഹാപ്പി ആയിട്ട് നടക്കുവാണെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പോവാം. ഇതുപോലുള്ള നല്ല പച്ചപ്പ് നിറഞ്ഞ വഴിയിലൂടെയാണ് എൻ്റെ യാത്ര. രാവിലെ എവിടെയെങ്കിലും പോകാനൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കാനായിട്ട് അത്ര താല്പര്യമൊന്നുമില്ല. വൈകുന്നേരം തിരിച്ചു പോകാനും ഇച്ചിരി ചെറിയ ഇറക്കവും കയറ്റമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ക്ഷീണമാണ്. എല്ലാവരും ചോദിക്കും ഒരു ടൂ വീലർ എടുത്തുകൂടെയെന്ന്. പക്ഷെ ടൂ വീലറിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നടക്കലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്താ എന്ത് രസാ. അയ്യോടാ, അതേ ഒരു ബസ് പോയല്ലോ. ഞാൻ റോട്ടിലേക്ക് എത്താറായി. ഒരു അര കിലോമീറ്റർ നടക്കാനുണ്ട്. ചില സമയത്ത് ഇൻട്രസ്റ്റിങ്, ആരെങ്കിലുമൊക്കെ ഫോൺ വിളിച്ചിട്ടൊക്കെ നടക്കാനൊക്കെ രസമല്ലേ. വീട്ടിൽ നിന്ന് അമ്മച്ചിയൊക്കെ വിളിക്കും. ഞാനിവിടെ നിന്ന് ഇറങ്ങി നടക്കണമെങ്കിൽ മടി പിടിക്കുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ വിളിക്കും, എന്നിട്ട് നടക്കും.
ഇത് മണ്ണൂർ പോഞ്ഞാശ്ശേരി റോഡാണേ. ഇവിടുന്ന് പെരുമ്പാവൂർക്ക് പോണ ബസ്സിന് വേണം എനിക്ക് പോകാനായിട്ട്. അവിടെ ചെന്നിട്ട് പെരുമ്പാവൂരിൽ നിന്നാണ് ഹോസ്പിറ്റലിലേക്ക് ബസ്സുള്ളൂ. എറണാകുളത്തേക്ക് പോണ ബസ്സാണ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോണത്. അപ്പോൾ PMS എന്നാണ് ബസ്സിൻ്റെ പേര്. 10:30-ക്കും 10:45-ൻ്റെ ഇടയ്ക്കാണ് അത് വരുന്നത്. താഴത്തെ പ്രൈവറ്റ് സ്റ്റാൻഡിലല്ല, മേളത്തെ പ്രൈവറ്റ് സ്റ്റാൻഡിലാണ് കേട്ടോ വരണേ. ആലുവയ്ക്ക് പോകുന്ന സൈഡിലേക്ക് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ബസ് കിട്ടും. അപ്പോൾ വേറെ വേറെ ഒത്തിരി ബസ്സൊന്നും കയറാതെ നമുക്ക് നേരെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ പോയി ഇറങ്ങാം. ഞങ്ങൾ പോയ ദിവസം എന്താണോ ഭയങ്കര ബ്ലോക്കായിരുന്നു റോഡിൽ. ഞങ്ങളൊത്തിരി ലേറ്റായിട്ടാണ് ഹോസ്പിറ്റലിൽ എത്തിയത്. ഇതാണ് കേട്ടോ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് വശം. നമ്മൾ ബസ് ഇറങ്ങി നേരെ മുകളിലേക്ക് കയറി വന്നു കഴിയുമ്പോൾ ഫസ്റ്റ് കാണുന്ന ഏരിയ ഇതാണ്. ഇവിടുന്ന് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ടോക്കൺ സിസ്റ്റമാണ്. ടോക്കൺ എടുക്കാം. ടോക്കൺ എടുത്തിട്ട് നമ്മൾ തൊട്ടപ്പുറം വെയിറ്റ് ചെയ്യാം. നമുക്കിരിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളുടെ ടോക്കൺ ആവുമ്പോൾ ആ നമ്പർ അവിടെ സ്ക്രീനിൽ തെളിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ആ സമയമാകുമ്പോൾ അവിടെ പോവുക. ഏതൊക്കെ ഡോക്ടറെ കാണണ്ടേന്നുള്ളത് നോക്കി നമ്മൾ ബുക്ക് ചെയ്തിട്ട്, ബുക്ക് ചെയ്യല്ല, നമ്മൾ എഴുതിച്ചിട്ട് ഡോക്ടർ എവിടെയാണ് ഇരിക്കണേ അവിടേക്ക് പോവുക. അവിടെ ചെന്നിട്ട് നമ്മളവിടെയും സീല് ചെയ്യിക്കണം നമ്മളുടെ ആ ഒരു ചീട്ട്. സീല് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഡോക്ടറെ കാണാം. അത് കഴിഞ്ഞിട്ട് നേരെ മരുന്ന് വാങ്ങുന്ന സ്ഥലത്ത് പോയിട്ട് അവിടെയും ടോക്കൺ സിസ്റ്റമാണ്. അപ്പോൾ നമ്മളുടെയൊക്കെ എഴുതിയേക്കണ മരുന്ന് അവിടെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തിട്ട് ഇല്ലെങ്കിൽ നമുക്ക് പോരാം, ഏതൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നോക്കാം. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ടോക്കൺ തരും. ആ ടോക്കണിൻ്റെ നമ്പർ അവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കും, അല്ലെങ്കിൽ അത് വിളിച്ച് പറയും. അന്നേരം നമ്മൾ ചെന്ന് മരുന്ന് വാങ്ങുന്നു, തിരിച്ചു പോരുന്നു. ഇതാണ് സിസ്റ്റം. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും നിങ്ങൾ വിചാരിക്കേണ്ട, ക്യൂ നോക്കുക വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് പിന്നെ ഇപ്പം ഇന്ന് നമ്മൾ ഡോക്ടറെ കണ്ടു, ഡോക്ടറെ കണ്ടിട്ട് നെക്സ്റ്റ് നമ്മളോട് ഡോക്ടർ വരാൻ പറയുമല്ലോ, ആ സമയത്തേക്കുള്ളതും കൂടി ബുക്ക് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോരാം. ദേ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ സ്ഥലത്താണ് നമ്മൾ ടോക്കൺ എടുക്കുന്നത്. തൊട്ട് റൈറ്റ് സൈഡിലാണ് നമ്മൾ ഈ ഞാൻ പറഞ്ഞ ചീട്ടെടുക്കുന്ന സ്ഥലം. അപ്പോൾ ഇരിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ പോയിട്ട് വരാം. ഞങ്ങൾ ചെന്ന സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയ ടോക്കൺ 809 ആണ്. ആ സമയത്ത് അവിടെ 700 സംതിങ് എന്തോ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ പോയി ക്യാൻറ്റീനിൽ പോയി ഫുഡൊക്കെ കഴിച്ച് പതുക്കെ വന്ന് ഡോക്ടറെ കണ്ടു. ഇതിപ്പോൾ മരുന്ന് വാങ്ങാനിരിക്കുവാണ്. ഇവിടെയും ടോക്കൺ സിസ്റ്റം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ മരുന്നൊക്കെ കിട്ടി. ഞങ്ങൾ തിരിച്ചു പോരുവാണ്. അമ്മച്ചിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നെക്സ്റ്റ് ചെക്കപ്പിന് വേണ്ടിയിട്ട് വ്യാഴാഴ്ച ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളത് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. നമ്മളോടൊരു ടൈം നമുക്ക് 105 ടോക്കൺ കിട്ടിയേക്കുന്നത്. 10 മണിക്ക് എന്തോ ചെന്നാൽ മതി. അപ്പോൾ വേറെ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് പോയിട്ട് വരാം. ഞങ്ങൾ തിരിച്ച് 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇനി നിങ്ങളെ കാണിക്കാനായിട്ട് ഉണ്ടായില്ല. എന്തായാലും ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്മച്ചിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. അതിന് വളരെ സന്തോഷം. അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ. രാവിലെ ഞാൻ വീഡിയോ തുടങ്ങിയപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ കാര്യങ്ങളുണ്ടാകും, അത് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിച്ചേ. പക്ഷെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തി മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. Bye bye.